റോഡ് പണിയുടെ മുന്നറിയിപ്പ് ബോർഡ് ദേഹത്ത് വീണ് സാരമായി പരിക്കേറ്റ വിരുപ്പാക്ക സ്വദേശികളായ രണ്ട് ബൈക്ക് യാത്രികർ ഒരു മാസമായി കിടപ്പിലായിട്ടും ബന്ധപ്പെട്ടവർ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം. വിരുപ്പാക്ക സേവൻകുഴി സിദ്ദിഖിന്റെ മകൻ സിറാജ്, കാക്കിനിക്കാട് മാടമ്പാട്ട് അനീഷ് എന്നിവരാണ് സ്വന്തം വീടുകളിൽ ശരീരം അനക്കാനാവാതെ കിടക്കുന്നത്. ഫെബ്രുവരി 17-ന് പന്നിത്തടം കേച്ചേരി റോഡിലെ ഇയാൽ പാടത്ത് വെച്ചാണ് ഇരുവരും സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ കരാറുകാരൻ സ്ഥാപിച്ച വലിയ ഇരുമ്പ് ബോർഡ് ശക്തമായ കാറ്റിൽ ഇവർ സഞ്ചരിച്ച ബൈക്കിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ രണ്ടുപേരും സമീപത്തെ 4 അടി താഴ്ചയുള്ള പാടത്തേക്ക് മറിഞ്ഞു. ഉടൻ അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സിറാജിന്റെ ഇടുപ്പിലെ രണ്ടെല്ലുകളും ഇടത് കൈയുടെ എല്ലും പൊട്ടിയതിനാൽ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ച് ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. തോളെല്ലും 7 വാരിയെല്ലും പൊട്ടിയ അനീഷിനും കിടപ്പ് ചികിത്സ തന്നെയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. സംഭവം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞാണ് കുന്നംകുളം പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്താൻ പോലും എത്തിയത്. ഇതുവരെ ഉത്തരവാദികൾക്കെതിരെ കേസെടുക്കാനും പോലീസ് തയ്യാറായിട്ടില്ല.
ഇന്നേക്കിപ്പോൾ ഒരു മാസമാകാൻ പോവാണ്. ഈ ഒരു മാസമായിട്ടും നമുക്ക് ഇതിന് ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികളോ ആരെങ്കിലും കോൺട്രാക്ടറോ എഞ്ചിനീയറോ ഒരാൾ നമ്മളായിട്ട് ബന്ധപ്പെടുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് കച്ചവടം ആയതുകൊണ്ട് അത് കളക്ഷൻ ബേസിലാണ്. നമ്മൾ പിരിവ് പോയിട്ടാണ് നമ്മൾ ആ കാശ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറെ ആളെ ഏൽപ്പിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കൂടെയുള്ള ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പുള്ളിക്ക് ഹോസ്പിറ്റൽ ഡിസ്ചാർജിന് വേണ്ടിയിട്ട് പല സംഘടനകളും ക്ലബ്ബുകളും ബന്ധപ്പെട്ടിട്ടാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലായാലും എൻ്റെ വാപ്പാടെ പെൻഷൻ കാശ് കിട്ടുന്നത് കൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. അല്ലാതെ തന്നെ എനിക്ക് പേഴ്സണലായിട്ടുള്ള പല ബാധ്യതകളും ഉണ്ട്. ഇതെല്ലാം നിലച്ചൊരവസ്ഥയിലാണ്. ഇനിയും എത്ര മാസം ഇങ്ങനെ കിടക്കണം എന്നുള്ളത് ഇനി അടുത്ത മാസം 2-ാം തീയതി ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ തന്നെ അറിയുള്ളൂ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാനോ, രാവിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും മറ്റുള്ള എൻ്റെ ഭാര്യയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
6 മാസത്തോളം ഇളകാതെ കിടക്കാനാണ് സിറാജിനോട് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വരുമാനം നിലച്ചതോടെ ഭാര്യയും 2 കുഞ്ഞുമക്കളും മാതാപിതാക്കളും അടങ്ങിയ സിറാജിന്റെ കുടുംബം ദുരിതത്തിലായി. പിതാവ് സിദ്ദിഖിന്റെ പെൻഷൻ കൊണ്ടാണ് ഇപ്പോൾ കുടുംബം കഴിയുന്നത്. റോഡ് പണി ഏറ്റെടുത്ത കരാറുകാരനോ PWD അധികൃതരോ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് സിറാജ് പറയുന്നു. ഈ യുവാക്കൾക്ക് സഹായവുമായി കോൺഗ്രസ് നേതാക്കൾ ഇവരെ സന്ദർശിച്ചു. DCC secretary Raju, Youth Congress Thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമ്പാട്ടിൽ, കോൺഗ്രസ് മണ്ഡലം secretary Santhosh Vilambath, booth president VJ Jamal എന്നിവരാണ് സിറാജിനെ സന്ദർശിച്ചത്. നീതി ലഭിക്കും വരെ സിറാജിന് എല്ലാവിധ പിന്തുണയും നേതാക്കൾ അറിയിച്ചു. മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും പരാതി നൽകിയിട്ടും നടപടികൾ ഒന്നും ആയിട്ടില്ല. TCV Vadakkanchery.